ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നമ്മൾ ഓണപ്പരീക്ഷയുടെ തിരക്കിലായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. ഒരുപാട് റിവിഷൻസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്യുന്നു, പഠിച്ചു തീർക്കുന്നു, പാഠഭാഗങ്ങളിൽ ഒന്നേന്നെടുത്തിട്ട് ഓടിച്ചു നോക്കുന്നു. ഇത്രയൊക്കെ പഠിച്ചാലും എന്തുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷകൾക്ക് മാർക്ക് കുറയുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നാൽ ഇതാണ് കാരണം. ഈ ഒരു ഉടായ്പ ട്രിക്കിലൂടെ, ഉടായ്പ എന്നല്ല, വളരെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടി നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള പരീക്ഷകളിൽ നിങ്ങൾ വിചാരിക്കുന്നതിലും അധികം മാർക്ക്, A+നോട് അടുത്ത മാർക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ, അത് നിങ്ങളുടെ മുന്നിലുള്ള കൂൾ ഓഫ് ടൈമാണ്. കൂൾ ഓഫ് ടൈമിനെ എങ്ങനെ വളരെ വിനിയോഗിക്കാം സൂപ്പറായിട്ട്. നിങ്ങൾ ഈ പറയുന്ന 40 മാർക്കിൻ്റെയോ 60 മാർക്കിൻ്റെയോ ഒരു പരീക്ഷയാണ് എങ്കിൽ ആദ്യത്തെ 15 മിനിറ്റിൽ തന്നെ അതിൻ്റെ പകുതിയിലധികം മാർക്ക് എങ്ങനെ ഉറപ്പിക്കാം എന്നതാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്. കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ മുന്നിലേക്ക് പരീക്ഷാ പേപ്പർ, ആ ഒരു ചോദ്യ പേപ്പർ കിട്ടിയതിന് ശേഷം ഒന്നിനും സമയം കളയാനില്ല. ആദ്യത്തെ 15 മിനിറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ 10 മിനിറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജസ്റ്റ് നോക്കുക, മാത്സോ ഫിസിക്സോ അതുപോലുള്ള സയൻസ് വിഷയങ്ങളായിക്കോട്ടെ, മലയാളം പോലുള്ള വിഷയങ്ങളായിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് എന്തൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ഓപ്ഷണലായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതായത് ഒരു 5 ക്വസ്റ്റ്യൻസ് തന്നിട്ട് അതിൽ 3ഓ 4ഓ എഴുതിയാൽ മതിയാകും. അതിൽ ഏതാണ് എഴുതാൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് ആ സമയത്തിനുള്ളിൽ തീരുമാനിക്കുക. ഏത് ഓർഡറിൽ താൻ എഴുതും, ഏറ്റവും മാർക്ക് കൂടിയത് ആദ്യം എഴുതുമോ, അല്ല എങ്കിൽ ആദ്യം മാർക്ക് കുറഞ്ഞത് എഴുതി ഒതുക്കിയതിനു ശേഷം മാർക്ക് കൂടിയതിലേക്ക് കടക്കുമോ, അത് തീരുമാനിക്കുക. ഓരോ ക്വസ്റ്റ്യനും ഏത് പാഠഭാഗത്ത് നിന്നാണ്, അവിടെ എന്താണ്, അല്ലെങ്കിൽ അവിടുത്തെ കണ്ടക്സ്റ്റ് എന്താണ്. ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് പോലെയുള്ള കാര്യമാണ് എങ്കിൽ ആ പാഠഭാഗം ഏതാണ്, അത് എഴുതിയതാരാണ്, ജസ്റ്റ് ഒന്ന് പെൻസിൽ ഉപയോഗിച്ച് അവിടെ എഴുതാം. ഇനി മാത്സ് ആണെങ്കിൽ അത് അവിടെ ഏത് ഇക്വേഷനാണ് വരുന്നത്, ഏത് പാഠഭാഗത്ത് നിന്നാണ് വരുന്നത്, എന്ത് നമുക്ക് അഡീഷണൽ ഇൻഫർമേഷൻ കൊടുക്കാം. സാമൂഹ്യശാസ്ത്രം സോഷ്യൽ സയൻസ് ആണെങ്കിൽ അവിടെ എന്ത് പിക്ചറാണ്, ഏത് മാപ്പാണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഐഡിയ ആണ് നമ്മൾ അവിടെ പ്രയോഗിക്കേണ്ടത്. അത്തരത്തിൽ നമ്മുടെ പരീക്ഷ പേപ്പർ നോക്കുമ്പോഴും അവരുടെ കയ്യിൽ കുറേ ഗൈഡ് ലൈൻസ് ഉണ്ടാകും. ഇന്ന ഇന്ന പോയിന്റ്സ് വന്നിട്ടുണ്ട് എങ്കിൽ അവിടെ വേറെ ഒന്നും പരിഗണിക്കാതെ തന്നെ ഫുൾ മാർക്ക് തരും. അപ്പോൾ കൃത്യമായിട്ട് ഈ 15 മിനിറ്റിനുള്ളിലാണ് ഏത് ഓർഡറിൽ എഴുതണമെന്നും എങ്ങനെ എഴുതണമെന്നും എന്തൊക്കെ എഴുതണമെന്നും ഏതൊക്കെ ഒഴിവാക്കണമെന്നുമുള്ള കൃത്യമായിട്ടുള്ള ധാരണ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കൂൾ ഓഫ് ടൈം കഴിഞ്ഞ് അടുത്ത പരീക്ഷ എഴുതി തുടങ്ങാനുള്ള നിർദ്ദേശം ലഭിക്കുമ്പോഴേക്കും പകുതിയിലധികം കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾ പഠിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചതിൽ നിന്ന് തന്നെ ഈ ഒരു കൃത്യമായിട്ടുള്ള കാര്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ ഒരു പടി മുകളിൽ മാർക്ക് സ്ട്രക്ചേർഡ് ആയിട്ട് ലഭിക്കാൻ, അത് 10ാം ക്ലാസ്സിലായിക്കോട്ടെ, +1ലായിക്കോട്ടെ, +2ലായിക്കോട്ടെ, നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതുവരെയും നിങ്ങൾ കൂൾ ഓഫ് ടൈമിനെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ അടുത്ത പരീക്ഷ മുതൽ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. It's me Akhil Satheesh and Tata.